ഹൂതി ഭീകരർക്ക് എതിരായ അമേരിക്കൻ ആക്രമണത്തെ പിന്തുണച്ച യമനിലെ വ്യവസ്ഥാപിത സർക്കാർ. ഹൂതി ശക്തി കേന്ദ്രങ്ങളിൽ america നടത്തുന്ന ആക്രമണം ഇസ്ലാമിസ്റ്റ് ജിഹാദികളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനും സഹായകരമെന്നും വ്യവസ്ഥാപിത സർക്കാർ വക്താവ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഹുദൈദ തുറമുഖത്തിന് നടത്തിയ ആക്രമണങ്ങൾ സർക്കാർ മേഖലയിൽ കൃത്യമായ നിയന്ത്രണം കൊണ്ടുവരാൻ പ്രയോജനപ്പെട്ടുവെന്നും യമൻ അറിയിച്ചു.
മൂന്ന് തവണ ശക്തമായ വ്യോമാക്രമണമാണ് ഹൂതി ശക്തി കേന്ദ്രങ്ങളിൽ america നടത്തിയത്. പലയിടങ്ങളിലായി സ്ഥാപിച്ച മിസൈൽ ലോഞ്ചറുകളും അനുബന്ധ സംവിധാനങ്ങളും ആക്രമണത്തിൽ america തകർത്തിരുന്നു. ചെങ്കടലിലെ കപ്പൽ ഗതാഗതം സുഗമമാക്കുന്നതിന് വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കുമെന്ന നിലപാടിന്റെ ഭാഗമായിരുന്നു അമേരിക്കൻ ആക്രമണം. ഹമാസിനെതിരെ ശക്തമായ പ്രതിരോധം തീർത്ത സാഹചര്യത്തിൽ ഇസ്രയേലിനെതിരെയും ഹൂതി വിമതർ തിരിഞ്ഞിരുന്നു. അമേരിക്കൻ ആക്രമണം ശക്തമായതോടെ ഹൂതി ഭീകരരുടെ ശക്തിയും ക്ഷയിച്ചു. അമേരിക്കൻ സൈനിക നീക്കങ്ങൾ ഭീകരരെ നിയന്ത്രിക്കുന്നതിൽ നിർണായകമായി എന്നാണ് വ്യവസ്ഥാപിത ഭരണകൂടം അറിയിക്കുന്നത്. ഹുദൈദ തുറമുഖ കേന്ദ്രങ്ങളിലും ശക്തമായ ആക്രമണം america നടത്തിയിരുന്നു. തുറമുഖ നഗരം നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായത് ഫലപ്രദമായ നീക്കമെന്നും യമൻ വ്യവസ്ഥാപിത സർക്കാർ വക്താവ് പറഞ്ഞു. ഹൂതി ഭീകരർ ഉയർത്തുന്ന പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിനുള്ള നീക്കങ്ങൾ ശക്തമാകുന്ന വേളയിലാണ് ആക്രമണങ്ങൾ നടന്നത്. ഈ ആക്രമണങ്ങളാണ് വ്യവസ്ഥാപിത സർക്കാർ ഗുണകരമായി എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്യുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.